നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഒരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാർ സംസ്ഥാനത്ത് നിന്നാണ് ഈ വോട്ടധികാർ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഭാരത് ജോഡോ യാത്രയുടെ മാതൃകയിൽ ഒരു യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഈ യാത്ര ഈ ബീഹാർ സംസ്ഥാനത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും കടന്നുപോകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചെളിവാരി എറിയുക, ഇത് നടക്കുകയും ചെയ്യും. ഒപ്പം അതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേട്ടം അത് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്താൻ കഴിയുമെങ്കിൽ അതും നടത്താം എന്ന ഒരു രീതിയിലാണ് ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന രീതിയിൽ ഒരു യാത്ര ഇപ്പോൾ രാഹുൽ ഗാന്ധി നിശ്ചയിച്ചിരിക്കുന്നതും അത് നടന്നുകൊണ്ടുപോകുന്നതും. എന്തായാലും ഇത് ഏതുവരെയാണ്, ഏത് മുതൽ ഏതുവരെയാണ് ഈ യാത്ര നടക്കുക എന്നൊന്നും അറിയില്ല. എന്തായാലും ബീഹാറിലെല്ലായിടത്തും ഇതെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വോട്ടുകൾ നരേന്ദ്രമോദി മോഷ്ടിച്ചു. നരേന്ദ്രമോദിക്ക് ഇങ്ങനെ മോഷ്ടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. BJP ഈ രീതിയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും വിജയിക്കുന്നത് നിങ്ങൾ നോക്കൂ. വളരെ മെച്ചപ്പെട്ട വിജയം BJP എല്ലാ സംസ്ഥാനങ്ങളിലും നേടുന്നു. ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഒപ്പീനിയൻ പോളുകൾ വന്നിട്ടുണ്ട്, മാത്രമല്ല എക്സിറ്റ് പോളുകൾ വന്നിട്ടുണ്ട്. ഈ എക്സിറ്റ് പോളുകളുടെയൊക്കെ ഫലങ്ങളെ കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് അന്തിമ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. ഇതിനെയെല്ലാം എടുത്തു കാണിച്ചുകൊണ്ടാണ് വളരെ അശാസ്ത്രീയമായ രീതിയിൽ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഒരു പ്രചരണം നടത്തുന്നത്. ആ പ്രചരണത്തിന് ഇന്നലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അടിസ്ഥാനരഹിതമായ പ്രചരണമാണ്. ഈ രാജ്യത്ത് വോട്ട് നടക്കുന്നത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എങ്ങനെ എന്ന് എല്ലാവർക്കും അറിയാം. വളരെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടാണ്, വികേന്ദ്രീകരിക്കപ്പെട്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ഇതിലൊരാൾ വിചാരിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ അട്ടിമറി നടത്തുമെന്ന് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഈ രാജ്യത്തെ എല്ലാ ജനപ്രതിനിധികളും, ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റ് സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരും എല്ലാം സഹകരിച്ച് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ശത്രു രാജ്യമായ പാകിസ്ഥാൻ പോലും വാഴ്ത്തിയിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയാണ്. ഇവിടെയാണ് സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ജനാധിപത്യ പ്രക്രിയയിൽ ചില സംശയങ്ങൾ ജനിപ്പിക്കാനും അതുപോലെ തന്നെ ഇതിനെ ചെളിവാരി എറിയാനും ഇതിന് മുന്നിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിലുള്ള വിശ്വാസം സാധാരണ ജനങ്ങൾക്ക് നഷ്ടപ്പെടുത്താനുമൊക്കെയുള്ള ശ്രമം നടത്തുന്നത്. എന്തിനു വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ഈ സമയം തിരഞ്ഞെടുത്തത് എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, വോട്ടർ പട്ടികയിൽ സംശയം, ഇരട്ട വോട്ടുകൾ, ഇരട്ട എപ്പിക്കാർഡുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ congress ഇന് പ്രയോജനം കിട്ടിയേനെ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, തെരഞ്ഞെടുപ്പ് കേസ് കൊടുക്കാനുള്ള സമയവും കഴിഞ്ഞ്, അതിനെല്ലാം ശേഷം 1.5 വർഷത്തിന് ശേഷം ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യം തീർച്ചയായും എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. അതിന് തീർച്ചയായും ഒരു കാരണമുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് എന്നൊരു കാരണം ചൂണ്ടിക്കാണിക്കാനുണ്ട്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബീഹാറിൽ BJP അട്ടിമറിക്കുക എന്നതാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ഏതാണ്ട് ശരിയാണ്. പക്ഷേ അത് മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. ഈ കാര്യങ്ങളെല്ലാം രാഹുൽ ഗാന്ധി ചെയ്യുന്നത് congress പാർട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയോ അല്ല എന്നുള്ളതാണ്. ഈ രാജ്യത്തിൻ്റെ ഉന്നതിക്കെതിരെ പ്രവർത്തിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചില വിദേശ ശക്തികൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. അതിന് ധാരാളം തെളിവുകളും നമ്മുടെ പക്കലുണ്ട്. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. നമുക്കറിയാം, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ടൈറ്റായിട്ടുള്ള ഒരു മത്സരമാണ്. ഏകപക്ഷീയമായ ഒരു ജയമായിരിക്കുകയില്ല അവിടെ ആര് ജയിച്ചാലും. അതുകൊണ്ട് തന്നെ വളരെ കടുത്ത മത്സരം നടക്കുന്നുണ്ട്. വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നുണ്ട്. NDA മുന്നണി ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയുണ്ട്. ഈ ഇന്ത്യ മുന്നണിയിൽ നയിക്കുന്നത്, ബീഹാറിൽ നയിക്കുന്നത് congress അല്ല, അവിടെ RJD ആണ്. അതുകൊണ്ട് തന്നെ അവിടെ BJPക്ക് ഈസി വാക്ക് ഓവർ അല്ല കാര്യങ്ങൾ. വളരെ കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം BJP അവിടെ നടത്തുന്നുണ്ട്. വിജയത്തിൽ കുറഞ്ഞൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അവിടെ വിജയം എളുപ്പമല്ല എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയം BJP അവിടെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് മുന്നോടിയായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി ഒരു പ്രചരണം ആരംഭിച്ചാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. അവരുടെ ഒരു കണക്കുകൂട്ടൽ ഇങ്ങനെയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കഴിയുന്നു, BJP പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത ഒരവസ്ഥ വരുന്നു. അവിടെ നിതീഷ് കുമാർ ഇപ്പുറത്തേക്ക് ചാടുന്നു, അവിടെ മറ്റൊരു സർക്കാർ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കണക്കുകൂട്ടലുകൾ ഈ പറയുന്ന വിദേശ ശക്തികൾക്കുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബീഹാറിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു കഴിയുമ്പോൾ അവിടെ BJPക്ക് ഭരണം നഷ്ടപ്പെടുന്നു, BJP പ്രതിപക്ഷത്താകുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. അവിടെ ബീഹാർ സംസ്ഥാനം എന്ന് പറയുന്ന ഇതുവരെ BJP ഒറ്റയ്ക്ക് ഭരിച്ചിട്ടില്ല. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളത് BJP അവരുടെ വോട്ട് ഷെയർ അത് കീപ്പപ്പ് ചെയ്തുകൊണ്ടായിരിക്കും പ്രതിപക്ഷത്തിരിക്കുക, അത് നിലനിർത്തിക്കൊണ്ടായിരിക്കും പ്രതിപക്ഷത്തിരിക്കുക. അങ്ങനെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ അടുത്ത് രാഹുൽ ഗാന്ധിയും കൂട്ടരും തുടങ്ങാൻ പോകുന്ന പ്രചരണം നോക്കൂ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം ഇത്രയധികം സംസ്ഥാനങ്ങളിൽ, 8ഓ 9ഓ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളൊഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും അട്ടിമറി വിജയം നേടിയത് BJP ആണ്. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ദിവസങ്ങൾക്കകം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുകയും ചെയ്തു. ഈ വിജയങ്ങളെല്ലാം നടത്തിയിട്ടും നടത്തിയത് ഈ പറയുന്ന വോട്ടർ പട്ടിക അട്ടിമറിയിലൂടെയാണ്. ഞങ്ങളത് ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തു കൊണ്ടുവന്നു. ജനങ്ങൾ ജാഗരൂകരായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ യാതൊരു കളിയും നടന്നില്ല. ബീഹാറിൽ BJP തോറ്റു. ഇതായിരിക്കാം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതൊരിക്കലും congress ഇന് വേണ്ടിയല്ല, മറിച്ച് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ സംശയമുണ്ടാക്കുക. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി കാലങ്ങളോളം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിൻ്റെ മുൾമുനയിലായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിത്തറ ഇളക്കാനായി രാജ്യവിരുദ്ധ ശക്തികൾ വരച്ചു വച്ചിരിക്കുന്ന പ്ലാനാണിത്. ഈ പ്ലാനാണ് BJP പൊളിക്കാനും ശ്രമിക്കുന്നത്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തന്നെയാണ് മുൻതൂക്കമെന്ന് അഭിപ്രായ സർവേകളെല്ലാം പ്രവചിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങൾ അവർക്ക് എത്രമാത്രം ഗുണകരമാകും എന്ന് കാത്തിരുന്നു തന്നെ കാണണം. എന്തായാലും ബീഹാറിലെ നിർണായകമായ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തിരിക്കാം. അതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു കഴിഞ്ഞു, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, ഇത്തരത്തിലുള്ള പരാതികൾ ഇതെല്ലാം അവജ്ഞയോടെ ഇന്ത്യൻ സമൂഹം തള്ളിക്കളയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.